Friends, good morning. ഇപ്പോൾ രാവിലെ ആറ് മണി ആയിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഈ ആറ് മണിക്ക് എണീക്കാറില്ല. സ്കൂളുള്ള ദിവസം ഒരു ഏഴ് ഏഴരയ്ക്ക് ആകുമ്പോഴാട്ടോ എണീക്കാറ്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഒരു ഒമ്പത് മണിയാട്ടോ. ഇന്ന് ഇന്ന് ചിങ്ങം ഒന്നാണ്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയാട്ടോ നേരത്തെ എണീച്ചത്. കണ്ടോ, നേരെ ഒന്നും വെളിച്ചിട്ടില്ല കേട്ടോ. അച്ഛൻ വരുന്നില്ല, ഞങ്ങൾ നാല് പേരെ പോകുന്നുള്ളൂ. ആദ്യം അച്ഛമ്മയൊക്കെ റെഡിയായി ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുക. നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നെഹ്റു ലൈബ്രറിയെ കുറിച്ച്. അതിൻ്റെ അടുത്തായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. അപ്പോൾ നേരെ നമുക്ക് അമ്പലത്തിലേക്ക് അങ്ങ് പോകാല്ലേ. നെഹ്റു ലൈബ്രറീൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ പോയി ചെക്ക് ചെയ്താൽ മതി. അവിടെ വന്നില്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മതി കേട്ടോ. അവിടെ നെഹ്റു ലൈബ്രറീൻ്റെ ഇത് ലോങ് വീഡിയോ കാണാൻ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ എത്തി. നല്ല മഴയാണ്. വലിയൊരു അമ്പലമല്ല, ഒരു ചെറിയൊരു അമ്പലമാണ്. Sree Narayana Dharma Sastha ക്ഷേത്രം കേട്ടോ അമ്പലത്തിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒരു സൈഡിലാക്കി ആദ്യം അച്ഛമ്മനാട്ടോ കൊണ്ടുവിട്ടത്. ഒരു കുട ഉള്ളത് കൊണ്ട് അമ്മേൻ്റെ അടുത്തുനിന്ന് ആദ്യം ഇറങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ അച്ഛമ്മനെ കൊണ്ടുവിട്ട് നേരെ അമ്മേനെ കൂട്ടാൻ പോയിട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ കേട്ടോ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയത്. ഞാൻ മൂന്ന് വർഷവും മലയ്ക്ക് പോയത് ഈ അമ്പലത്തിൽ നിന്നാണ്. അമ്പലത്തിൻ്റെ അടുത്തായിട്ട് സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അടുത്തായിട്ടൊരു ഭജനമാരുണ്ട്. അവിടെ എൻ്റെ അടുത്തൊരു ഇലഞ്ഞിമാരുണ്ട് കേട്ടോ. അവിടെ ഈ സ്വാമികൾ എന്താ ശബരിമല പോയി വരുമ്പോൾ ഈ മാലകൾ കൊണ്ട് തൂക്കിയിടുന്ന കേട്ടോ. ഇത് നല്ല രസമില്ല ഇത് കാണാൻ. ഇതിനകത്ത് എൻ്റെ മാലയുണ്ട് കേട്ടോ. മൂന്ന് വർഷം മാലയിട്ട് കെട്ട് നിറച്ച് പോയത് ഈ അമ്പലത്തിൽ നിന്നാട്ടോ. അതിനൊരു ഇഷ്ടം എനിക്ക് ഈ അമ്പലത്തിനോടുണ്ട്. ഇവിടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമാട്ടോ ഇവിടെ നടക്കുന്നത്. പുതിയ അമ്പലം പണിയുന്നതിന് മുന്നോടിയായി ആദ്യം നടക്കുന്ന ചടങ്ങാണ്. ഗണപതി ഭഗവാൻ വിഘ്നേശനാണല്ലോ. തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് ഈ ഹോമം നടത്തുന്നത്. നല്ല മഴയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ അവരും മലരും ഒക്കെ നിറയ്ക്കുന്നത്? അത് വാങ്ങാൻ വേണ്ടിയുള്ള തിരക്കാട്ടത്. എൻ്റെ വീട്ടിൽ ആറ് പേരാണ്. അപ്പോൾ ആറ് തേങ്ങ മുടി നമുക്ക് കിട്ടും. ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് എടുത്തത്. ബാക്കി മൂന്നെണ്ണം അച്ഛമ്മയായിട്ട് എടുത്തത്. അച്ഛമ്മയ്ക്ക് എല്ലാം കൂടെ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അച്ഛമ്മ എന്നെയും വിളിച്ച് സഹായത്തിന്. ഞങ്ങൾക്ക് കിട്ടിയ സാധനം ഈ ഹോമകുണ്ടത്തിലേക്കാട്ടോ ഇടുന്നത്. ഞങ്ങൾക്ക് നേരത്തെ തന്നെ കിട്ടി. അപ്പം എന്നാലും ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുമല്ലോ, അങ്ങനെ ഇങ്ങനെ നിറച്ചോണ്ടിരിക്കും കേട്ടോ.
തിരക്കായതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എനിക്കിവിടെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടതൊക്കെ ചെറിയ സഹായമൊക്കെ ചെയ്തു കൊടുത്തു. നിങ്ങൾ വിചാരിക്കും ഇത് പുഴയാണെന്ന്. ഇത് പുഴയൊന്നുമല്ല, ഇത് അമ്പലത്തിന്റെ മുറ്റത്ത് കൂടെ പോകുന്ന വെള്ളാട്ടോ. ഇത് എവിടുന്ന വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് അമ്പലത്തിന്റെ പുറകിലുള്ള പാറയാണ്. ഇതിൽ കൂടിയാണ് വെള്ളം വരുന്നത്. ഇതിന്റെ മുകളിലാണ് പുതിയ അമ്പലം വരുന്നത് കേട്ടോ. ആദിക്കുട്ടിന് ചെറിയ ഉറക്കക്ഷീണമുള്ളതുകൊണ്ട് അവർ മൂന്നുപേരും നേരത്തെ പോയി. എനിക്ക് ഗണപതി ഹോമത്തിന്റെ പ്രസാദമൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ചെറുതായിട്ട് വീഴാൻ പോയി. വന്നപ്പോൾ തന്നെ നേരെ പോയി പ്രസാദം എടുത്തു കേട്ടോ. ഈ പ്രസാദം കഴിച്ചവർക്ക് അറിയുന്ന ടേസ്റ്റ് നല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ പ്രസാദം. ഈ കുട്ടികൾക്ക് പ്രസാദം നല്ല ഇഷ്ടമല്ലേ, കിട്ടിക്കഴിഞ്ഞാൽ വിടൂലല്ലോ. അങ്ങനെ ഞാൻ നേരെ പ്രസാദം എടുത്ത് കഴിക്കാൻ തുടങ്ങും കേട്ടോ. കഴിക്കുന്ന ഞാൻ പ്രസാദം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അവല്, മലര്, തേങ്ങാക്കൊത്ത്, എള്ള്, നെയ്യ്, കൽക്കണ്ടമൊക്കെ കൂട്ടിയാട്ടോ പ്രസാദം ഉണ്ടാക്കിയത്. ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.